Hi, welcome to our channel. ഞങ്ങളിന്ന് ഭയങ്കര സന്തോഷത്തിലാണ് കേട്ടോ. ഞങ്ങൾ ഇമ്മക്കുട്ടിയുടെ അഭിച്ചേച്ചിയെ കൊണ്ടുവരാനായിട്ട് അതെ ഹൈദരാബാദ് എയർപോർട്ടിലേക്ക് പോവുകയാണേ. ഇമ്മക്കുട്ടിയുടെ അഭിച്ചേച്ചി എന്ന് പറഞ്ഞാൽ എൻ്റെ ചേച്ചിയുടെ മോള്. അവൾ അയർലൻഡിൽ നിന്നും അവളുടെ ഗ്രാജുവേഷനൊക്കെ കഴിഞ്ഞ് വരുവാണ്. ആദ്യം ഇമ്മക്കുട്ടിയെ കണ്ടിട്ട് പോകാമെന്ന് വിചാരിച്ച് അവൾ നേരെ ഹൈദരാബാദിലേക്കാണ് വരുന്നത്. കുറച്ച് ദിവസം ഞങ്ങളുടെ കൂടെ സ്റ്റേ ചെയ്തിട്ട് അവൾ നാട്ടിലേക്ക്, അതായത് അവളുടെ നാടായ പാലായിലേക്ക് തിരിച്ചു പോകും. ഒരു മാസം കഴിഞ്ഞ് പിന്നെ വീണ്ടും തിരിച്ച് ഇവിടെയോട്ട് പോകും. എവിടെയാണ്? അയർലൻഡിലേക്ക് പോകും. അങ്ങനെ ഞങ്ങൾ ദേ ഹൈദരാബാദ് എയർപോർട്ടിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. എയർപോർട്ടിലെത്തി. Imakkutty ഭയങ്കര സന്തോഷത്തിലാണ്. ആ സന്തോഷമാണ് ഈ കാണുന്നത്. ഓടിക്കളിച്ച് ഓടിപ്പോവുക, ഇപ്പോൾ എത്തുമെന്നോർത്ത്. ഞങ്ങൾ വൈകിട്ട് ഒരു 7:30-ക്ക് ഇവിടെ എയർപോർട്ടിലെത്തി. അവിടെ കുറച്ച് മണിക്കൂറുകൾ അവളുടെ അഭിചേച്ചിയെയും കാത്ത് നിൽക്കേണ്ടതായിട്ട് വന്നു. അവിടെ കുസൃതികളൊക്കെ കാണിച്ച് Imakkutty നിൽക്കുവാണ്. കുറച്ച് താമസിച്ചു അവൾ എയർപോർട്ടിൽ നിന്ന് ഇറങ്ങി വരാനായിട്ട്. അതിൻ്റെ ഇടയ്ക്ക് കുറച്ച് കുട്ടികളെയൊക്കെ കണ്ട് അവരുമായിട്ട് കളിക്കുകയും അവൾ ചെയ്യാത്ത കുസൃതികളൊന്നുമില്ല. അതുമായിട്ട് നിൽക്കുവാണ്.
തിരിച്ചു പോന്നപ്പം കുറേ വൈകിപ്പോയി. അത് കഴിഞ്ഞ് ഞങ്ങളത് ഒരു ഹോട്ടലിൽ കയറി ഫുഡ് ഒക്കെ കഴിച്ചിട്ട് പോകുക. കാരണം തിരിച്ച് ചെല്ലുമ്പോൾ വീട്ടിലൊന്നും കാണുകയില്ല മക്കളെ. അഭിചേച്ചിക്ക്, അതായത് അഭിരാമിക്ക് കൊടുക്കുവാനൊന്നും ഞാൻ ഉണ്ടാക്കിയില്ല. കാരണം രാവിലെ മുതൽ ഞങ്ങൾ അഭിരാമി വരുന്ന ത്രില്ലിലായിരുന്നു. അതുകൊണ്ട് ഞാനും ഇമ്മക്കുട്ടിയും ഭയങ്കര സന്തോഷത്തിലായിരുന്നു. അതുകൊണ്ട് ഞാൻ ഒന്നും കിച്ചണിൽ കാര്യമായിട്ടൊന്നും ഉണ്ടാക്കാൻ സാധിച്ചില്ല. ഇങ്ങനെ അങ്ങ് പോകുവാണ്. അതുകൊണ്ട് ഫുഡൊക്കെ കഴിച്ചിട്ട് വീട്ടിലേക്ക് പോകാമെന്ന് കരുതി. അത് തന്നെയല്ല, ഞങ്ങൾ മൂന്ന് പേരും തന്നെയല്ലേ ഇവിടെ. ഇനി നമ്മുടെ വീട്ടിലേക്ക് അഭിരാമി വന്നപ്പോൾ ഇമ്മക്കുട്ടിക്ക് എന്തെന്നില്ലാത്ത, എന്താ പറഞ്ഞറിയിക്കാൻ പറ്റാത്ത സന്തോഷം. ഇനി തിരിച്ച് വിടുകയില്ലെന്ന് പറഞ്ഞിരിക്കുവാണ്. ഇങ്ങനെ നോക്കൂ.